ഇടുക്കി തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ക്യാൻസർ ചികിത്സയിലിരിക്കെ യുവതി മരിച്ചത് ചികിത്സാ പിഴവിനെ തുടർന്നെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കണ്ണൂർ മട്ടന്നൂർ സ്വദേശി സുമിയാണ് മരിച്ചത്. ക്യാൻസറിനു വേണ്ടിയുള്ള അത്യാധുനിക ചികിത്സാരീതിയായ ടിൽ തെറാപ്പി പരാജയപ്പെട്ടതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ആരോപണം.
കണ്ണൂർ മട്ടന്നൂർ സ്വദേശിനി സുമി തൊടുപുഴയിലെ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ക്യാൻസറിനുള്ള നൂതന ചികിത്സാരീതിയായ ടിൽ തെറാപ്പിക്ക് വിധേയയായിരുന്നു. ഇതേ തുടർന്ന് സുമിയുടെ ശരീരഭാരം വർദ്ധിക്കുകയും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. ഒരു മാസത്തോളം ഐസൊലേഷൻ വാർഡിൽ കഴിഞ്ഞു. നില ഗുരുതരമായതിനെ തുടർന്ന് പിന്നീട് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി. ഒരു കോടി രൂപ ചികിത്സയ്ക്ക് ചെലവ് വരുമെന്നാണ് സുമിയുടെ ബന്ധുക്കളോട് ആശുപത്രി അധികൃതർ പറഞ്ഞിരുന്നത്. എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നിലവിൽ ചികിത്സയ്ക്കായി സുമിയുടെ കുടുംബത്തിന് ചെലവായിട്ടുണ്ട്. ചികിത്സയിലുണ്ടായ പിഴവാണ് സുമിയുടെ മരണകാരണം എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ആശുപത്രിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് സുമിയുടെ ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ സംഭവത്തിൽ പ്രതികരിക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറായിട്ടില്ല. Kairali News, ഇടുക്കി.